എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന ഒരു സദ്യ സ്റ്റൈൽ അവിയലാണ് കേട്ടോ. അപ്പോൾ രുചിയാണേലും ഗുണമാണെങ്കിലും ഏറെയുള്ള അവിയൽ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പലതരം പച്ചക്കറികൾ ചേർന്നൊരു കറിയാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പിന്നെ കഷ്ണങ്ങളൊന്നും എടുക്കുക. അപ്പോൾ ഇതെല്ലാം പിന്നെ ഈവനായിട്ട് കട്ട് ചെയ്തെടുക്കണം എന്നുള്ളതാണ് ഈ ഒരു കറീൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒന്നും ഇല്ല, എന്നാലും ഉള്ള കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു സദ്യ സ്റ്റൈൽ അവിയൽ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്ന കഷ്ണങ്ങൾ ഇത് കണ്ടോ. ഇതിൻ്റെ കഷ്ണങ്ങൾ അരിയുന്ന രീതിയിൽ ഈ കഷ്ണങ്ങൾ ചേർക്കുന്ന കഷ്ണങ്ങളുടെ അനുസരിച്ചും അതുപോലെ തന്നെ ഈ കഷ്ണങ്ങളുടെ എല്ലാം വലിപ്പവും അരിയുന്ന രീതിയും എല്ലാം ഈ ഒരു കറീൻ്റെ ടേസ്റ്റിനെ സ്വാധീനിക്കുന്നുള്ള ഒരു പ്രത്യേകത ഇതിനുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ തന്നെ ഈവനായിട്ട് എല്ലാ കഷ്ണങ്ങളും അരിയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതിലിപ്പം നമുക്ക് പിന്നെ മുരിങ്ങക്കായ കുറവുണ്ട്, അപ്പോൾ അത് നമുക്കില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ള കഷ്ണങ്ങൾ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ട ചെറിയുള്ളി വെളുത്തുള്ളിയും വേണം. അപ്പോൾ അതൊന്ന് ചതച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് നമ്മളിതിപ്പോൾ നല്ല wayanad ടിൽ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ നല്ല കട്ടയാണ് കേട്ടോ. അപ്പോൾ ആ കുറച്ച് വെളിച്ചെണ്ണയൊന്ന് കുക്കറിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ആ ചൂടാക്കി വെച്ച ഇരിക്കുന്ന വെളിച്ചെണ്ണയിലേക്കാണ് നമ്മൾ ഈ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ചെറിയ തീയിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നോട്ടെ. അപ്പോൾ അടച്ചൊന്നും വെക്കണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി തൂവി കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമ്മളെ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല, കാരണം നമ്മളെ വെജിറ്റബിൾസ് നമുക്ക് എല്ലാവർക്കും അറിയാലോ ധാരാളം വെള്ളമുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും ഇത് അത്യാവശ്യം വെള്ളം ഈ വെജിറ്റബിൾസിൽ നിന്ന് ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് നമുക്ക് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം അധികം കഷ്ണങ്ങളൊക്കെ വെന്ത് പോകും. പിന്നെ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സീൻ്റെ ചതയ്ക്കുന്ന ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കാന്താരി മുളക് ഇട്ട് കൊടുത്തു, തേങ്ങയും. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്തായിട്ടാണ് നമ്മൾ ചെറിയുള്ളിയും ചുവന്നുള്ളിയും വെക്കുന്നത്, കാരണം ഇത് ഒരുപാട് ചതഞ്ഞ് പോകണ്ട കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ബാക്കി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു, ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരിക. അതിൽ നമ്മൾ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ, കാരണം കഷ്ണം വേവിക്കാൻ വെച്ചപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചതച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഈ അവിയലിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഒരുപാട് ഇളക്കി ഈ കഷ്ണങ്ങളെ പൊടിച്ച് കളയരുത് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മൾ കറി വെച്ച് കഴിഞ്ഞതിന് ശേഷം കാണാൻ ഒരഭംഗിയായിരിക്കും, കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോയി. അപ്പോൾ ഉടഞ്ഞു പോകരുത്, ഇത് ഇങ്ങനെ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല പുളിയുള്ള തൈര്, നമ്മൾ ഓരോ സ്ഥലത്തിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ട് ഈ കറിക്ക്. കാരണം ചിലർ ഇതിൽ തക്കാളിയാണ് പുളിക്ക് ചേർക്കുക, ചിലർ വാളംപുളി ചേർക്കും, അല്ലെങ്കിൽ മാങ്ങേൻ്റെ സീസൺ ആണെങ്കിൽ മാങ്ങ ചേർക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ ചേർത്തിട്ടുള്ള തൈരാണ് കേട്ടോ. അങ്ങനെ പല തരത്തിൽ ഇതുണ്ടാക്കാം, പക്ഷേ ഓരോ തരം അവിയലിനും ഓരോരോ ടേസ്റ്റാണെന്ന് മാത്രം. പിന്നെ ഇതിലേക്ക് വീണ്ടും കുറച്ചുകൂടി വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് കാന്താരിയും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ചൂടാക്കി വെളിച്ചെണ്ണയിൽ ഒന്ന് നന്നായി ഞെരടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ തേങ്ങയും തൈരും ഒക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിപ്പോൾ ഇനി ഇളക്കുന്നില്ല കേട്ടോ. തൈരിൽ നമ്മൾ ഈ വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞ് മൂടി ഒരു പത്ത് മിനിറ്റ് എടുത്ത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ടൈമിൽ മാത്രമാണ് തുറന്ന് നമ്മളൊന്ന് ഇളക്കിയെടുക്കുന്നത്. ഇത് നോക്കിയേ, അത്രയും നേരം വെന്ത് വേവിച്ചിട്ട് പോലും നമ്മളെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമ്മളെ കഷ്ണങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. വെള്ളം ഒഴിച്ചൊരിക്കലും കഷ്ണങ്ങൾ വേവിച്ചെടുക്കരുത്. അപ്പോൾ അത് കൂടുതലായിട്ട് ഇത് ഉടഞ്ഞ് കലങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളെ പെർഫെക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാ കഷ്ണങ്ങളും നല്ല അടിപൊളി അവിയലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇതൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കമൻറ്റ് രൂപത്തിൽ നമ്മളെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കണ്ടതിന് thank you.